ഇതെന്താ ടിഫിൻ കാരിയർ ആയിട്ടൊക്കെയെന്ന് ആലോചിക്കുന്നുണ്ടാവും അല്ലേ? നമുക്ക് നോക്കാം എന്താന്ന്. Hello, it's me Sreelatha Jayachandran. Setup ഒക്കെ കണ്ടപ്പോൾ മനസ്സിലായിരുന്നില്ലേ, ഊണ് കഴിക്കാനുള്ള പുറപ്പാടാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ചെസ്റ്റ് ഇൻഫെക്ഷൻ ഒക്കെ ആയിട്ട് റെസ്റ്റാണ്. അപ്പം 2-3 ദിവസത്തേക്ക് ഉച്ചയ്ക്ക് ഞാൻ ആഹാരം വെക്കുന്നില്ല. രാവിലെ രാത്രി കാപ്പി ഉണ്ടാക്കാറുണ്ട്, ഇഡ്ഡലിയോ എന്തെങ്കിലും ഉണ്ടാക്കാറുണ്ട്. ഉച്ചയ്ക്ക് ഞാൻ വെക്കാറില്ല, കാരണം ഉച്ചക്കത്തെ ജോലിയാണ് ഇച്ചിരി ജോലി. അതുകൊണ്ട് ഉച്ചയ്ക്ക് വെക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പം അതിനായിട്ട് നമ്മൾ ഫുഡ് എടുത്തു. കണ്ടോ, വലിയൊരു ടിഫിൻ കാരിയറിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഇവിടെ mahila mandiramുണ്ട്, mahila mandiram. അപ്പം അവിടെ നിന്നാണ് ഫുഡ് കൊണ്ടുവന്നത്. വലിയ റേറ്റൊന്നുമില്ല, കുഞ്ഞ് റേറ്റേ ഉള്ളൂ. പക്ഷെ വെജിറ്റേറിയൻ ഊണേ അവിടെ കിട്ടുള്ളൂ. ഇവിടെ പൂജപ്പുരയാണത് സെൻറ്റർ, mahila mandiram എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഈ ലൊക്കാലിറ്റി മാത്രമേ ഇവർ കൊടുക്കാറുള്ളൂ. പിന്നെ ഇതിൻ്റെ ഫെയർ പ്ലസ് ഓട്ടോ ചാർജും കൂടെ എടുക്കും. നമുക്ക് തുറന്നു നോക്കാം എന്തൊക്കെ ഉണ്ടെന്ന്. ഓരോ ദിവസവും ഓരോ സാധനങ്ങളാണ് അവർ നമ്മളിങ്ങനെ ഓർഡർ ചെയ്യണം അങ്ങനെ അനുസരിച്ചിട്ടല്ല കൊണ്ടുവരുന്നത്. അന്ന് അവരെന്താണോ ഉണ്ടാക്കുന്നത് അത് നമുക്ക് തരും, അത്രേ ഉള്ളൂ. പക്ഷെ സാമാന്യം നല്ല ഫുഡാണ്, വലിയ കുഴപ്പമൊന്നുമില്ലാത്ത ഫുഡാണ്. അപ്പം നമ്മൾ 2 ഊണാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിൽ ആദ്യത്തേതിലും രണ്ടാമത്തേതിലും ചോറാണ്. കണ്ടോ, ഇത് രണ്ടും ചോറാണ്. അങ്ങനെ മറ്റതുപോലെ വലിയ ക്വാണ്ടിറ്റി ചോറ് അങ്ങനെയൊന്നുമില്ല, നമുക്ക് ആവശ്യത്തിന് കഴിക്കാനുള്ളതേ ഉള്ളൂ. പക്ഷെ ഇതിൽ ഒരെണ്ണം എനിക്ക് വേണ്ട. പക്ഷെ ഒരു ഊണ് പറഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി തികയൂല, അതുകൊണ്ട് ഞാൻ 2 ഊണ് പറഞ്ഞു. നമുക്ക് ആദ്യം ചോറ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ വീട്ടിലൊക്കെ ചെയ്യുന്ന പോലെ അത്രയ്ക്കുള്ള കറികളും ഒക്കെ കാണുള്ളൂ. വലിയ ഒരുപാട് ഇങ്ങനെ 10-20 കറികൾ അങ്ങനെയൊന്നുമില്ല. കണ്ടില്ലേ, ചോറ് ഞാൻ എടുത്തു, നമുക്ക് ഇതിലോട്ട് വെക്കാം. കാരണം ചേട്ടാ ഇപ്പൊ കഴിക്കില്ല, വൈകുന്നേരത്താണ് കഴിക്കുന്നത്. അപ്പൊ വീണ്ടും അടച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്ലേറ്റിന്റെ മേളിൽ തന്നെ വെച്ചത്. ഓക്കെ, ഇവിടെ ഒരു സ്പൂണും കൂടെ എടുത്തിട്ട് വരാം. ഓക്കെ, ഇത് കണ്ടോ, ഇത് അവിയലാണ്. ഇതിപ്പോ സാധാരണ അവിയലാണ്. ഇന്നലെ കൊണ്ടുവന്നെന്ന് പറഞ്ഞാല് പച്ചത്തക്കാളിയില്ലേ, പച്ചത്തക്കാളിയും സവാളയും കൂടെ ഇട്ടിട്ടുള്ള ഒരു അവിയലാണ്. ഇത് നമ്മൾ വെക്കുന്ന സാധാരണ അവിയലാണ്. ഇങ്ങനെ രണ്ടു ഊണായിട്ട് വാങ്ങിച്ചത് കൊണ്ട് തന്നെ കറികൾ നമുക്ക് രണ്ടുപേർക്കും കറക്റ്റായിട്ട് തികയും. മറ്റേ നമ്മൾ ഒരു ഊണ് മേടിച്ചു കഴിഞ്ഞാൽ കറികളും തികയില്ല, അതുപോലെ ചോറ് തികയില്ല. അതാണ് എൻ്റെ ഒരു കുഴപ്പം. അടുത്തെന്ന് പറഞ്ഞാൽ അമരയ്ക്ക് ഉള്ളിയും കൂടെ തോരന. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ സാധാരണ നമ്മൾ വീട്ടിലൊക്കെ വെക്കുന്നില്ലേ ആ ഒരു ടൈപ്പ് കറികളാണ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ഈ ഹോട്ടലിൽ നിന്ന് മേടിക്കുന്ന അങ്ങനത്തെ അതൊന്നും പ്രതീക്ഷിക്കരുത്. പക്ഷെ സാമാന്യം നല്ല ഊണാണ്, എനിക്ക് ഊണ് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതെന്ന് പറയുന്നത് ഇന്നിപ്പം സാമ്പാറാണ്. ഇന്നലെ പിന്നെ തേങ്ങ അരച്ചിട്ടുള്ള ഒഴിച്ചുകൂട്ടാനായിരുന്നു, ഇന്നിപ്പോൾ സാമ്പാറാണ്. ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഓക്കെ, പിന്നെ ഇത് എൻ്റെ മാങ്ങാച്ചാറാണ്, അടിപൊളി മാങ്ങാച്ചാറാണ് കേട്ടോ. അപ്പൊ ഞാനിത് ചെയ്യുന്ന എങ്ങനെ, എല്ലാവരും അച്ചാർ ചെയ്യുന്നതൊക്കെ ഓരോരുത്തരും ഓരോ രീതിക്കായിരിക്കും അല്ലേ? പിന്നെ ഒരേ രീതിക്ക് തന്നെ നമ്മൾ ചെയ്താലും ഓരോരുത്തർ ചെയ്യുമ്പോഴും ടേസ്റ്റ് വ്യത്യാസങ്ങളുണ്ടാവും. അപ്പൊ ഇത് അടിപൊളി മാങ്ങാച്ചാറാണ് കേട്ടോ, കാണുമ്പോൾ തന്നെ നമുക്കറിയാം. അപ്പൊ ഞാൻ ഇത് ഇനി ചെയ്യുന്ന ദിവസം, ഇന്നലെ പിന്നെ എനിക്ക് വയ്യാതിരുന്നോണ്ട് വീഡിയോ എടുക്കാനൊന്നും ഒരു മൂഡില്ലായിരുന്നു, ഇന്നലെ ഇട്ടതാണ്. അപ്പൊ ഇനി ചെയ്യുന്ന ദിവസം ഈ മാങ്ങാച്ചാറിന്റെ recipe ഞാൻ ഇടാം. എല്ലാവരും നമ്മുടെ ലോങ് വീഡിയോ കൂടെ ഒക്കെ കാണണേ. നമുക്ക് ലോങ് വീഡിയോക്ക് കുറച്ച് വ്യൂ കുറവുണ്ട്. അപ്പം വീഡിയോ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോലെ, നമ്മുടെ കുഞ്ഞു ചാനലാണ്. എല്ലാവരും ഒരു സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്തിട്ട് തന്നെ പോവുക കാണുന്നവരൊക്കെ. അതുപോലെ അറിയുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അല്ലേ? നമുക്ക് ആർക്കും ഒരു നഷ്ടമില്ലാത്ത ഒരു ഉപകാരമാണല്ലേ എങ്ങനെയൊക്കെ ചെയ്യുക എന്ന് പറയുന്നത്. അത് കഴിച്ചു നോക്കട്ടെ, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്. കൊള്ളാം. ഇതെന്റെ മാങ്ങാച്ചാറാണേ, അടിപൊളി അച്ചാറ്. അവിയലും കൊള്ളാം, തോരനും കൊള്ളാം. നമ്മുടെ വീട്ടിലൊക്കെ ചെയ്യുന്ന അതേ രീതിക്കുള്ള ടേസ്റ്റൊക്കെ ഉണ്ട്. പക്ഷെ ഒരു ഇതെന്ന് പറഞ്ഞാല് ഈ പൂജപ്പുര ലൊക്കാലിറ്റിയിൽ മാത്രമേ ഇത് കൊണ്ടു തരുള്ളൂ എന്നാണ് എൻ്റെ അറിവ്. പിന്നെ ഇനി വേറെ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞു, ദൂരോട്ട് കൊണ്ടുപോകുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ തലേ ദിവസം എത്ര ഊണ് വേണം എന്നൊക്കെ ഉള്ള ഓർഡർ കൊടുക്കണം. രാവിലെ ഉണ്ട്, ഉച്ചയ്ക്കും ഉണ്ട്, രാത്രി ഉള്ളതായിട്ട് എനിക്ക് അറിഞ്ഞൂടാ, ഉണ്ടോന്ന് അറിഞ്ഞൂടാ. അപ്പം പിന്നെ തലേ ദിവസം രാവിലത്തെ ആയാലും ഉച്ചത്തെ ആയാലും തലേ ദിവസം പറയണം. രാവിലെ എന്ന് പറഞ്ഞാൽ ഇടിയപ്പം, ദോശ, അങ്ങനെ അവരെന്താണോ ഉണ്ടാക്കുന്നത് അതാണ്. അല്ലാതെ നമുക്ക് ഇന്നത് വേണം എന്ന് പറഞ്ഞ് ഓർഡർ ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇവിടെ വയസ്സായ ആൾക്കാർക്കൊക്കെ ഈ ഹോട്ടലിൽ നിന്ന് ഫുഡ് ഇഷ്ടമില്ലാത്ത കുറെ ആൾക്കാർ കാണുമല്ലോ, ഇച്ചിരി പ്രായം ചെന്ന ആൾക്കാരും കാണുമല്ലോ, അവർക്കൊക്കെ ഇത് വലിയ ഉപകാരമുള്ളൊരു സംഭവമാണ്. പക്ഷെ നമ്മൾ ഇത് എനിക്കിഷ്ടപ്പെട്ടു. നല്ല വീട്ടിലൊക്കെ നമ്മൾ ചെയ്യുന്ന രീതിയിലുള്ള അതേ ഇത് നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ സ്പെഷ്യലായിട്ടൊക്കെ മേടിച്ച് കഴിക്കുമ്പോൾ 2-3 ദിവസം അടുപ്പിച്ച് കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് തന്നെ ഒരു മടുപ്പാണ്. ഇതങ്ങനെയില്ല, ഇത് നമ്മൾ വീട്ടിൽ ചെയ്യുന്ന അതേ രീതിക്കുള്ള ഫുഡുകളാണ് ഇതിൽ വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഞാൻ ബാക്കി കഴിക്കട്ടെ. മറന്നുപോയിട്ടില്ലല്ലോ അല്ലേ? ഒന്ന് പ്രസ് ചെയ്തേക്കണേ സബ്സ്ക്രൈബ് ബട്ടൺ. ഓക്കെ, അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾക്ക് ഈ വീഡിയോ, എന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ. ബാക്കി കഴിക്കട്ടെ.